സൂര്യനെക്കുറിച്ച് പഠിക്കാൻ നാസയും യൂറോപ്യൻ യൂണിയനും ചേർന്ന് വിക്ഷേപിച്ച പേടകം ഏതാണ്? 5 options. Option A Galileo, option B Messenger, option C Ulysses, option D Bepi Colombo, option E Magellan. അമേരിക്കയുടെ ബഹിരാകാശ ഏജൻസി നാസ, അതും യൂറോപ്യൻ യൂണിയനും ചേർന്ന് വിക്ഷേപിച്ച പേടകം അത് ഏതാണ് എന്നാണ് ചോദ്യം.
ഉവ്വ്. എവിടെയെങ്കിലും ഒന്ന് ലോക്ക് ചെയ്യാതെ പറ്റത്തില്ലല്ലോ.
ആ, പൂട്ടിയേ പറ്റൂ. എവിടെയെങ്കിലും ഒന്ന് പൂട്ടണം, ആലോചിച്ച് പൂട്ടണം. കാര്യം ഒന്നുകിൽ പുറത്താകും അല്ലെങ്കിൽ അകത്താകും. Only 2 options.
Option B, option B messenger.
oh, പൂട്ടിയോ?
കൂട്ടാതെ രക്ഷയില്ലല്ലോ.
പൂട്ടി. അപ്പോൾ ഓപ്ഷൻ ബി മെസ്സഞ്ചർ പൂട്ടിയിരിക്കുന്നു. ഇനി നമ്മൾ ചോദിക്കുന്നത്, ഈ മെസ്സഞ്ചർ എന്ന് പറയാൻ കാരണം എന്താണ്? എന്തെങ്കിലും ലോജിക്ക് മനസ്സിലുണ്ടോ?
രണ്ട് രാജ്യങ്ങൾ അല്ലെങ്കിൽ രണ്ട് ഒന്നിച്ചു ചേർന്ന് എടുത്ത ഒരു തീരുമാനമായിരിക്കും.
ആ ആ രണ്ട് ശക്തികൾ ആ അയച്ചൊരു സ്ഥാനമാണ്.
അങ്ങനെ മാത്രം ആണ് ഞാനത്, അല്ലാതെ ഇത് ഞാൻ പഠിച്ച കാര്യമല്ല.
ആ ആ ഈ ദൗത്യത്തിൽ കാനഡയും പങ്കാളിയായിട്ടുണ്ട്.
അതെ
ആ അപ്പോൾ സൂര്യനെക്കുറിച്ച് പഠിക്കാൻ നാസയും യൂറോപ്യൻ യൂണിയനും ചേർന്ന് വിക്ഷേപിച്ച പേടകം മെസ്സഞ്ചറാണ് എന്നാണ് താങ്കൾ പറഞ്ഞിരിക്കുന്നത്.
അതെ,
ഇത് ശരിയായിരിക്കുമോ? പൂട്ടി നമ്മൾ പൂട്ടി.
കൂട്ടി ശരിയായിരിക്കും എന്ന് വിചാരിക്കുകയാണ്.
താങ്കളെ സാധാരണ ഇങ്ങനെയുള്ള സന്നിഗ്ധ ഘട്ടങ്ങളിലൊക്കെ തന്നെ ആരെയാണ് വിളിക്കുന്നത്?
ദൈവത്തിൻ്റെ അനന്തമായ ഒരു സംരക്ഷണം, ഒറ്റ ദൈവമുള്ളൂ.
ഏത് ദൈവത്തിലാണ് താങ്കൾ കൂടുതൽ വിശ്വാസം? ഏതാണത്?
എന്നെ സംബന്ധിച്ച് ദൈവത്തിന് ഓരോരുത്തരും പേരിട്ടിരിക്കുന്നുള്ളൂ.
ആ,
എന്നെ സംബന്ധിച്ച് ഒരു ദൈവം എന്ന് പറയുന്നത് നമുക്ക് ഒരു ദൈവം ഉള്ളൂ.
ഒറ്റ ദൈവമേ ഉള്ളൂ. ആ ദൈവത്തെ വിളിച്ചോ?
വിളിച്ചു, അതെ,
വിളിച്ചു. അവിടുന്ന് വിളി കേട്ടോ?
കേട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു.
ആ, ഒന്നുകിൽ ഒരു കോടി അല്ലെങ്കിൽ മുണ്ട് കോടി.
അതെ
അപ്പൊ ഏതാണെന്നുള്ളത് നമുക്ക് തീരുമാനിക്കാം.
അതെ
മിസ്റ്റർ ജോർജ് മാത്യു പുല്ലാട്, സൂര്യനെക്കുറിച്ച് പഠിക്കാൻ നാസയും യൂറോപ്യൻ യൂണിയനും സംയുക്തമായി അയച്ച ബഹിരാകാശ പേടകത്തിന്റെ പേര് മെസ്സഞ്ചർ എന്നാണ് താങ്കൾ പറഞ്ഞത്.
അതെ,
താങ്കൾ പറഞ്ഞ ഉത്തരം തെറ്റാണ്. മെസ്സഞ്ചർ ബുധനെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി അയച്ചതാണ്. യഥാർത്ഥത്തിൽ ശരിയായ ഉത്തരം യുലീസസ് ആണ്. അപ്പോൾ വളരെ നിർഭാഗ്യകരമായ ഒരു അന്തരീക്ഷമാണ്. പക്ഷെ ഒരുപാട് പരാജയങ്ങളിൽ നിന്ന് പാഠം പഠിച്ചൊരു സൈനികനല്ലേ താങ്കൾ?
ഓക്കെ, ഇങ്ങനെയൊക്കെ സംഭവിക്കല്ലോ, ഇങ്ങനെയൊക്കെ സംഭവിക്കല്ലോ.
അതെ, ഇതൊക്കെ പുല്ലാണ്, പുല്ലാട്ടുന്നത് അല്ലേ എന്ന് വേണമെങ്കിൽ പറയാം.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
വെറും ഗ്രാസ്
ഞാൻ ഉദ്ദേശിക്കാതെ പ്രതീക്ഷിക്കാതെ ഇവിടെ വരെ വന്നല്ലോ.
അല്ലേ? അത് ചെറിയ കാര്യമല്ല.
അതെ,
1990 ഒക്ടോബർ 6-ാം തീയതിയാണ് ഇത് വിക്ഷേപിച്ചത്.
ഓക്കെ,
18 കൊല്ലം ഇത് സേവനമനുഷ്ഠിച്ച് ഇത് അവസാനിച്ചു. അപ്പോൾ വെരി സോറി, നിർഭാഗ്യം.
കുഴപ്പമില്ല, സന്തോഷം.
എനിക്ക് തോന്നുന്നത് താങ്കളെടുത്ത സാഹസികത കൊണ്ട് പ്രയോജനം ഉണ്ടായില്ലെങ്കിലും താങ്കളുടെ ധൈര്യം പ്രകടിപ്പിക്കാൻ പറ്റി.
അതെ,
നമുക്ക് പിരിയാൻ സമയമാകുന്നു.
പിന്നെ
അപ്പോൾ നമ്മൾ ഇനി അങ്ങ് താഴോട്ട് പോയാലോ?
പോവാലോ.
കുട്ടേട്ട ലെവൽ 1.
Level 1.